പഞ്ചായത്തുകൾ പൊതുജന സൗഹൃദമായിരിക്കണം അഡ്വക്കേറ്റ് എ എൻ ഷംസീർ. കുന്നോത്തുപറമ്പ് പഞ്ചായത്തിൽ പുതുതായി നിർമ്മിക്കുന്ന പഞ്ചായത്ത് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഞ്ചായത്ത് അധികൃതരെ അറിയിക്കാൻ പൊതുജന സൗഹൃദത്തിലുള്ള ഒരു മീറ്റിംഗ് ഹാൾ നിർമ്മാണത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്ത് കാര്യാലയങ്ങൾ മികച്ച നിലവാരത്തിലേക്ക് മറ്റുള്ളവർക്ക് മാതൃകയായി ഉയർത്തണം നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ പറഞ്ഞു. കുന്നോത്തുപറമ്പ് പഞ്ചായത്തിൽ പുതുതായി നിർമ്മിക്കുന്ന പഞ്ചായത്ത് കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു 50 വർഷം മുൻകൂട്ടി കണ്ടുകൊണ്ടുള്ള ഒരു പ്ലാൻ ആയിരിക്കണം ഇവിടെ പാസ്സാക്കേണ്ടതും അതിനടിസ്ഥാനപ്പെടുത്തിയായിരിക്കണം. ജനങ്ങൾക്ക് വരാൻ പറ്റണം. ജനങ്ങൾക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളെയും പഞ്ചായത്തിലെ ജീവനക്കാരെയും ഉദ്യോഗസ്ഥരെയും കാണാൻ ഒരു പീപ്പിൾ ഫ്രണ്ട്ലി ആയ ഒരു ഏരിയ നിർബന്ധമായി ഉണ്ടാവണം. ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർക്കൊക്കെ ഇരിക്കാൻ സൗകര്യപ്രദമായ, പഞ്ചായത്ത് യോഗം ചേരാൻ സാധിക്കുന്ന സൗകര്യപ്രദമായ ഹാൾ, ഒപ്പം ഒരു ചെറിയ ചെറിയ ഫംഗ്ഷൻസ് ഒരു 200-ഓ 300-ഓ ആൾക്ക് ഇരിക്കാൻ സാധിക്കുന്ന ഓഡിറ്റോറിയം കൂടി നിർമ്മിക്കാൻ പാകത്തക്ക നിലയിലായിരിക്കണം ഭാവിയിൽ ഇതിന് നിർമ്മാണം പൂർത്തീകരിക്കപ്പെട്ടത്. അതിനകത്തൊന്നും ഒരു പിശുക്ക് കാണിക്കേണ്ട കാര്യമില്ല. മികച്ച നില, ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം തൃശ്ശൂരിൽ ഒരു കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിൽ പങ്കെടുത്തു. എരുമപ്പെട്ടി പഞ്ചായത്താണ്. മികച്ച നിലയിലാണ് ആ പഞ്ചായത്തിന്റെ കെട്ടിടം പണിതത്. അതിന് സമാനമായി തന്നെ കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്തും ആ നിലയിലൊരു പുതിയ കാര്യാലയം നിർമ്മിക്കുമ്പോൾ ഭാവനാപൂർണമായി ഒരു 50 വർഷം കണ്ടുകൊണ്ടായിരിക്കണം നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കേണ്ടത്. ഇവിടെ നിർമ്മാണ പ്രവർത്തനം പൂർത്തീകരിക്കപ്പെടുമ്പം സ്വാഭാവികമായും കേരളത്തിലെ തന്നെ ഏറ്റവും മികച്ച പഞ്ചായത്ത് കാര്യാലയമാക്കി നിങ്ങൾ മാറ്റാൻ പറ്റുന്നതിന് ഏറ്റവും മികച്ച പഞ്ചായത്ത് അതൊന്നും ഒരു ആർഭാടമൊന്നല്ല. ഇന്ന് ആളുകൾ വിശ്വസിക്കാത്ത ഒരു ആർഭാടമില്ല. ജനങ്ങൾക്ക് വരാൻ ഇതിപ്പോ നിങ്ങളുടെ സ്വന്തമാണല്ലോ. ചിലർ വിമർശിക്കും, ഇതെന്താ ഇത്രയും വലിയ ആർഭാടമല്ല, ഇത് നമ്മുടെ കൊലയാണല്ലോ. നമ്മളൊക്കെ താൽക്കാലികമായി വരുന്നവർ മാത്രമാണ് ഭരണസമിതിക്കാർ. അതുകൊണ്ട് ഒരു മികച്ച കെട്ടിടം, അത്യാധുനിക സംവിധാനമുള്ള ഒരു കെട്ടിടം പണിതുയർത്തിയാൽ ആരും ഒന്നും പറയാൻ പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് ആ നിലയിലേക്ക് കൂടി ആയിരിക്കണം ഈ പഞ്ചായത്ത് കാര്യാലയം പണിയേണ്ടതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. മുന്നോട്ട് പോയാൽ മാത്രമേ വികസനം ഉണ്ടാകൂ. യോജിപ്പില്ലാതെ എന്തിനും ഏതിനും കൊനിഷ്ട് കണ്ടെത്തി വികസന പ്രവർത്തനം തടയാൻ ശ്രമിച്ചാൽ നാട്ടിൽ പുരോഗതി ഉണ്ടാവില്ല. ഇനിയിപ്പോ വികസന വിമർശനം നടത്താൻ പാടില്ല എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ കേൾക്കാനും പോകുന്നില്ല. പ്രതിപക്ഷമുണ്ട്, ഭരണപക്ഷമുണ്ട്. പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ പ്രതിപക്ഷം ഇല്ല, അങ്ങനത്തെ ഒരു ടേമൊന്നുമില്ല. ഞങ്ങൾ പ്രഖ്യാപിക്കും.
പാറാട് ടൗണിൽ നടന്ന പരിപാടിയിൽ കെ പി മോഹനൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. പാറാട് പാനൂർ റോഡിൽ നിലവിലെ പഞ്ചായത്ത് ഓഫീസിന് സമീപം 36 ലക്ഷം രൂപ ചിലവഴിച്ച് വാങ്ങിയ 24.5 സെന്റ് ഭൂമിയിലാണ് കെട്ടിടം പണിയുന്നത്. കൺവീനർ എൻ അനിൽകുമാർ റിപ്പോർട്ട് അവതരണം നടത്തി. കുന്നോത്തുപറമ്പ് ഗ്രാമപഞ്ചായത്ത് president K Latha, secretary N K Sagar, Koothuparamba block panchayat president R Sheela, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ഉഷ രായരോത്ത്, കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson V P Shantha, കൂത്തുപറമ്പ് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ സാദിഖ് പാറാട്, ചന്ദ്രിക പതിയന്റവിട, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ N P Anitha, P K Muhammad Ali, P Mahija, ward member Faisal Koolath, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കരുവാങ്കണ്ടി ബാലൻ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K E Kunhabdulla, P Dineshan, K P Ramachandran master, T P Abubakar, K C Vishnu, K Mukundan master, V P Abubakar, Moidu Pathayathil എന്നിവർ പ്രസംഗിച്ചു.